നമ്മുടെ കൊച്ചിയിൽ വെച്ച് നടക്കുന്ന Kudumbasree യുടെ Saras mela രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്തൊൻപതാമത്തെ കൗണ്ടറിലാണ് നാൽപ്പത്തഞ്ചോളം വരുന്ന വിവിധ കിടിലൻ ഹോം മെയ്ഡ് അച്ചാറുകളുള്ളത്. നിങ്ങൾ വേഗം വാന്നേ കൊച്ചിയിലേക്ക്, നമുക്ക് ഹോം മെയ്ഡ് അച്ചാറങ്ങ് മേടിച്ചിട്ട് പോവാം.
ഉണ്ട്
ഇവിടെ ടോട്ടൽ നാൽപ്പത്തഞ്ച് വെറൈറ്റി അച്ചാറുണ്ട്.
അതിലെ ഏറ്റവും നല്ല അച്ചാർസ് ഈ നാൽപ്പത്തഞ്ചാണ് ബെസ്റ്റാണ്.
അത് കേരമീൻ കാന്താരി, ചെമ്മീൻ, ചൂര, കേര, ചെമ്മീൻ, കക്ക, ബീഫ്, കൊഴുവ, കാടമുട്ട, കാടയിറച്ചി, എല്ലാ വെറൈറ്റിയുള്ള ഈ നോൺ വെജ് പിക്കിളും, പിന്നെ മാങ്ങ, നാരങ്ങ, വടുകപ്പുളി, കാന്താരി വെള്ള നാരങ്ങ, കാന്താരി പാവയ്ക്ക, കാന്താരി വെള്ള ചെറുനാരങ്ങ, ബീട്രൂട്ട്, ക്യാരറ്റ്, മുളകച്ചാറ്, കോവയ്ക്ക, കോവയ്ക്ക കാന്താരി, നാടൻ വാഴപ്പിണ്ടി, മിക്സഡ്, പൈനാപ്പിള്, ചേന, മത്തങ്ങ, പിന്നെ സ്പെഷ്യൽ പിക്കിള്, ഈന്തപ്പഴം, ഈന്തപ്പഴം ചെറുനാരങ്ങ, പുളിയിഞ്ചി, വെളുത്തുള്ളി, ലൂബിക്ക, അമ്പഴങ്ങ,
അങ്ങനെ ഒത്തിരി ഉണ്ട്.
എല്ലാ വെറൈറ്റി ഉണ്ട്. ആ
ഇതേപോലെ നിങ്ങളുടെ ഏറ്റവും ഇതെല്ലാം ചേച്ചി തന്നെ ഉണ്ടാക്കുന്നത്.
ഇതെല്ലാം ഞാൻ തന്നെയാണ് ഉണ്ടാക്കണത്.
ആ, ആലുവയിലാണ് സ്ഥലം.
ആലുവയിലാണ് ഉണ്ടാക്കുന്നത്. ആ,
ഓ, ആലുവ എവിടെയായിട്ട് വരുന്നത് ഈ പ്രോഡക്റ്റ്?
ആലുവയിൽ രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അടുത്ത്.
ആ കമ്പനിയാണോ അല്ലെങ്കിൽ വീട്ടിലാണോ?
വീട്ടിൽ ഹോം മെയ്ഡാണ്, ഞാൻ ഒറ്റക്കാ ചെയ്യണത്.
ഓക്കെ, ചേച്ചി ഒറ്റയ്ക്കാണോ വേറെ ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നത്? ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എത്ര ടൈം എടുക്കാറുണ്ട്? എത്ര ദിവസം?
സമയം ഇത് എനിക്ക് മാസത്തിൽ പതിനഞ്ച് ദിവസം റെയിൽവേയിൽ സെയിലുണ്ട്, മറ്റേ വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് എന്നും പറഞ്ഞ സ്കീമിൽ.
ആ, ഓക്കെ.
അപ്പോൾ ഞാൻ അവിടെ ആയിരിക്കും. അപ്പോൾ എനിക്ക് എന്തായാലും എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പ്രൊഡക്ഷൻ ചെയ്യണം. പതിനഞ്ച് ദിവസം പ്രൊഡക്ഷൻ, പതിനഞ്ച് ദിവസം സെയിൽ.
ഓ, അങ്ങനെയാണല്ലേ. ചേച്ചി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതെടുക്കാമോ? ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ, ടേസ്റ്റ്.
ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാ ചേച്ചി വരുന്നത്?
ഇത് നമുക്ക് അറുപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ.
ഇതിപ്പം ഓൺലൈൻ അങ്ങനെയല്ലോ?
ആ, നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോണവരെ നമ്പറിൽ വിളിക്കും, വാട്സപ്പിൽ എന്നിട്ട് അഡ്രസ്സ് അയച്ചെന്നാൽ അവർക്ക് ആർ എം എസ് വഴി അയച്ചു കൊടുക്കാറുണ്ട്.
ഓ, അങ്ങനെ. ശരി, thank you.
Okay.
പേരെന്തുവായിരുന്നു?
ഹിൻസി.
ഇതിന്റെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നതായിരിക്കും.
അങ്ങനെയൊന്നുമില്ല, അതിപ്പോൾ കണ്ണിമാങ്ങ ഒന്ന് ജസ്റ്റ് കഴിച്ചു നോക്ക്. ഇത് നാടൻ ഭരണിയിലിട്ട് ചെയ്യണ കരണിമാങ്ങയാണ്.
ഇത്
പിന്നെ കാടയിറച്ചി,
കാടമുട്ട അല്ലേ? കാടമുട്ടയുടെ
കാടമുട്ട സാമ്പിളില്ല, കാടയിറച്ചി തരാം. ഡേറ്റ്സ്,
ഇത് ഡേറ്റ്സാ, മധുരം.
മധുരം.
ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാ ചേച്ചി വരുന്നത്?